നമസ്കാരം. ഭാരതത്തിൽ വികസനങ്ങൾ കൊണ്ടുവരുന്ന നരേന്ദ്രമോദി സർക്കാരിനെ രാഹുൽ ഗാന്ധി അടങ്ങുന്ന കോൺഗ്രസ്സുകാർക്ക് ഒരു ഭയമാണ്. അതുകൊണ്ടാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി വോട്ട് ചോരി നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് ചില പ്രീണന PR work നടത്തുന്ന മാധ്യമങ്ങളെ മുന്നിൽ വിളിച്ചിരുത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന, സോഷ്യൽ മീഡിയയിലെ ഭാഷയിൽ പറഞ്ഞാൽ പപ്പുമോൻ രാഹുൽ ഗാന്ധി, ആ വ്യക്തി ഇത്തരത്തിൽ PR work, കോൺഗ്രസിൻ്റെ PR വർക്കുകൾ മാത്രം നടത്തുന്ന മാധ്യമങ്ങളെ വിളിച്ചിരുത്തി വോട്ട് ചോരി എന്ന് പറയുന്ന ഒരു ഉഡായിപ്പ് ബോംബ് ഭീഷണിയുമായി രംഗത്ത് വന്നത്. അവസാനം ബോംബ് ഭീഷണി എവിടെ നിന്നാണ് രാഹുൽ ഗാന്ധിയുടെ കൈകളിലേക്ക് എത്തിയത്, രാജ്യദ്രോഹ കുറ്റം ചെയ്തോ എന്നുള്ള ചോദ്യങ്ങളിലേക്ക് വരെ നീണ്ടിരുന്നു. അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കട്ടെ. ഇപ്പോഴിതാ ഹരിയാന തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി വീണ്ടും ഒരു ഉഡായിപ്പ് ബോംബുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്രയും നാൾ പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ പൊള്ളത്തരങ്ങളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായതിനു ശേഷം പുതിയൊരു നാടകവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അന്ന് തന്നെ നമ്മൾ കണ്ടതാണ്, ഈ മാധ്യമങ്ങളെ വിളിച്ചിരുത്തി ഒരു 1000 1500ഓളം പേപ്പറുകൾ വരുന്ന PDF ഫയലുകളാണ് ഈ മാധ്യമങ്ങൾക്ക് മുമ്പിലേക്ക് നരേന്ദ്രമോദി സർക്കാർ വോട്ട് ചോരി നടത്തി എന്നുള്ള പേരിൽ എടുത്ത് വീശിയെറിഞ്ഞത്. പക്ഷേ വീശിയെറിഞ്ഞപ്പോൾ ഒരു കാര്യം ചിന്തിച്ചില്ല, ഗൂഗിൾ മെറ്റഡാറ്റ തന്നെ രാഹുൽ ഗാന്ധിയുടെ ഈ പൊള്ളത്തരങ്ങളെ പൊളിച്ച് കൈ കൊടുക്കുമെന്ന്. ഈ വരുന്ന PDFകൾ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയത് രാജ്യത്തിന് പുറത്തു നിന്നാണ് എന്നുള്ളൊരു വസ്തുത ഗൂഗിൾ മെറ്റഡാറ്റ തന്നെ പുറത്തുവിടുന്നു, കൃത്യമായ തെളിവുകളോടെ പുറത്തുവിടുന്നു. അതോടെ എങ്ങനെയാണോ രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിക്കെതിരെ വിരൽ ചൂണ്ടിയത്, അതുപോലെ ജനങ്ങൾ തിരിച്ച് രാഹുൽ ഗാന്ധിക്കെതിരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു, രാജ്യത്തെ തകർക്കുവാൻ രാജ്യത്തിന് പുറത്തുനിന്നുള്ള ശക്തികളിൽ നിന്നും നിങ്ങൾ ചെമ്പ് വാങ്ങിച്ചോ എന്ന്, അതായത് കീശ നിറയ്ക്കുവാൻ വേണ്ടി കൈമടക്ക് വാങ്ങിച്ചോ എന്ന്. ആ ചോദ്യത്തിൽ രാഹുൽ ഗാന്ധി ഊർന്നു പോകുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. അവസാനം മാധ്യമങ്ങളുടെ മുന്നിൽ അവസാനമായി വന്ന ലൈവിൽ അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് ഇറങ്ങി ഓടേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായി. വീണ്ടും ഇതാ ഹരിയാനയിൽ ചില ഉഡായിപ്പ് നമ്പറുകൾ ഇറക്കി തുടങ്ങുകയാണ് ഇത്തരത്തിൽ രാഹുൽ ഗാന്ധി. എന്തായാലും ശരി, ബീഹാറിലെ വിജയത്തോടെ കോൺഗ്രസിന് തിരിച്ചു വരാം എന്നൊരു പ്രതീക്ഷയിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. പക്ഷേ ബീഹാറിൽ നിന്ന് പുറത്തു വരുന്ന ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ അനുസരിച്ച് ബീഹാറിൽ കൃത്യമായി BJP മുന്നേറും എന്നുള്ള സർവേ ഫലങ്ങളും റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. ഇതോടുകൂടി ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഹരിയാന തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പൊടിക്കൈ നോക്കാം എന്നുള്ളൊരു തന്ത്രവുമായി പപ്പുമോനും സോണിയാഗാന്ധിയും മറ്റുള്ള കോൺഗ്രസിൻ്റെ പപ്പുമോൻ്റെ മാത്രം വാലുകളും രംഗത്തേക്ക് വരുന്നത്. എന്തായാലും ശരി, രാഹുൽ ഗാന്ധി വോട്ട് ചോരി എന്നുള്ള പേരിൽ നരേന്ദ്രമോദിയെ ഇകഴ്ത്തുവാൻ വേണ്ടി കാണിച്ച ശ്രമങ്ങൾ, പരിപാടികൾ, ഉഡായിപ്പും നാടകങ്ങൾ പൊട്ടി പാളീസായത് ഇവിടുത്തെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ രാഹുൽ ഗാന്ധി ബീഹാറിനെ തിരിച്ചു പിടിക്കുവാൻ വേണ്ടി ബീഹാറിൽ ചില പൊടിക്കൈകൾ നോക്കിയതും പൊളിഞ്ഞ് പാളീസായത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇനി രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾക്ക് നന്നേ വില കൊടുക്കില്ല എന്നുള്ളൊരു നയം തന്നെയാണ് ഭാരതത്തിലുള്ള ജനങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. എന്തായാലും ശരി, രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രി കസേരയിൽ കയറിയിരിക്കുവാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇകഴ്ത്തി കാട്ടുവാനുള്ള ഇത്തരം പൊടിക്കൈകളൊന്നും അങ്ങോട്ട് ഏശുന്നില്ല. കോൺഗ്രസിൻ്റെ അധപ്പതനം അത് രാഹുൽ ഗാന്ധിയുടെ കൂടെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായിരിക്കുകയാണ്. എന്തായാലും ശരി, ഹരിയാന തിരഞ്ഞെടുപ്പിനെ ഇത്തരത്തിൽ വോട്ട്ചോരി നടത്തി, ഹരിയാന തിരഞ്ഞെടുപ്പിൽ അഴിമതി കാണിച്ചു, ഹരിയാന തിരഞ്ഞെടുപ്പ് ഫ്രോഡ് പരിപാടിയായിരുന്നു എന്നുള്ള നിഗമനമായിട്ടൊന്നും കോൺഗ്രസ്സുകാരും രാഹുൽ ഗാന്ധിയും രംഗത്ത് വരേണ്ട കാര്യം, നിങ്ങളുടെ ഉടായ്പകളൊക്കെ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് തകർത്തതാണ് ഇവിടുത്തെ മാധ്യമങ്ങളും ജനങ്ങളും. നിങ്ങളുടെ PR പണിക്ക് നിൽക്കുന്ന മാധ്യമങ്ങളെ വേണമെങ്കിൽ വിളിച്ച് ഇത്തരത്തിലുള്ള പൊള്ളത്തരങ്ങൾ പറഞ്ഞാൽ വലിയ ബ്രേക്കിംഗ് ഹെഡ്ലൈനൊക്കെ കൊടുത്ത് രാഹുൽ ഗാന്ധിക്ക് കുറച്ച് മൈലേജ് കൂട്ടുവാൻ ഒരുപക്ഷെ അതൊക്കെ സഹായകമായേക്കും. എന്തായാലും ശരി, ഭാരതത്തിൻ്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് വികസനങ്ങൾ സാധ്യമാക്കുന്ന, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്ന അല്ലെങ്കിൽ പരിഹാരം നേടിക്കൊടുക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് താല്പര്യമെന്ന് ഏറെക്കുറെ തെളിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തന്നെ ബീഹാറിലെ ഒരു കൂട്ടം വരുന്ന വനിതകൾ തുറന്നു പറഞ്ഞിരുന്നു, രാജ്യത്തെ സംരക്ഷിക്കുന്ന, ജനങ്ങളെ സംരക്ഷിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാരിൻ്റെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന്. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രധാനമന്ത്രിയാകാം എന്നൊരു വിചാരം അതിന് നടക്കുവാൻ പോകുന്നില്ല എന്നതാണ് ഈ പറഞ്ഞു വന്നതിൻ്റെ സാരാംശം. Web desk RPTV.